പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ സ്മാർട്ട് ഫോണിലെ ചില ആപ്ലിക്കേഷനും മറ്റു ചില കാര്യങ്ങളും പെട്ടെന്ന് നമുക്ക് എടുക്കാൻ കണക്കിനുള്ള അല്ലെങ്കിൽ ഉപയോഗിക്കാൻ കണക്കിനുള്ള ഒന്ന് രണ്ട് സെറ്റിംഗ്സ് ആണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും നിങ്ങൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ സെറ്റിംഗ്സുകൾ ഉപയോഗ ഉപയോഗം വരും ഉറപ്പാണ്. വീഡിയോ അവസാനം വരെ കാണുക. സെറ്റിംഗ്സുകൾ എന്തൊക്കെയാണെന്ന് വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഫോണ് ലോക്ക് സ്ക്രീനിലായിരിക്കുന്ന സമയത്ത്, ഏകദേശം ബ്ലാക്ക് സ്ക്രീനിലായിരിക്കുന്ന സമയത്ത് നമ്മൾ പവർ ബട്ടൺ ഉപയോഗിച്ചാണ്, ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത് പോലെ ടച്ച് ചെയ്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് ലോക്ക് സ്ക്രീനിലേക്കുള്ള നമ്മളെ ലോക്ക് കൊണ്ടുവരുന്നത്. പവർ ബട്ടൺ ഉപയോഗിക്കാതെ, പവർ ബട്ടൺ എപ്പോഴും എപ്പോഴും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കേടാകാൻ സാധ്യതയുണ്ട്. അതിന്റെ ആവശ്യമില്ല. നമുക്ക് സ്ക്രീനിൽ തന്നെ ഡബിൾ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് അത് ഓൺ ആവുകയും രണ്ട് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഓഫ് ആവുകയും ചെയ്യുന്ന രീതിയിൽ എങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം നമുക്ക് ആദ്യം നോക്കാം. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഇത് നമ്മുടെ ഏകദേശം ഓൾട്ടി മോഡൽ സെറ്റുകൾക്കെല്ലാം ഉണ്ട് കേട്ടോ. തീരെ പഴയ സെറ്റുകൾക്ക് മാത്രമേ ഇല്ലാതെ ഉള്ളൂ. ബാക്കി നമ്മുടെ ഇപ്പോൾ പുതിയ മോഡലുള്ള സെറ്റുകൾക്കെല്ലാം ഉണ്ട്, ഓൾട്ടി മോഡലുള്ള സെറ്റുകൾക്കെല്ലാം ഉണ്ട്. അതിൽ നമ്മൾ ഇവിടെ ഡബിൾ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡി ഒ യു അടിക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്കത് ആ സെറ്റിങ്സുകൾ ഇവിടെ വരും കേട്ടോ. ഇതിൽ ഫസ്റ്റ് ഇതാ ഈ മൂന്ന് സെറ്റിങ്സുകളാണ് നമ്മൾ നോക്കേണ്ടത്. ഇതിൽ ഫസ്റ്റ് നമുക്ക് home screen and lock screen എന്ന് പറഞ്ഞ ഫസ്റ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് double tap any empty space on the home screen to lock the screen എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മൾ എന്ത് ചെയ്യണം, എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരെ റിവേഴ്സ് വരിക, ബാക്കിലോട്ട് വരിക. അതിനുശേഷം രണ്ടാമത്തെ അഡീഷണൽ സെറ്റിംഗ്സിലാണ് ആ ഓപ്ഷൻ ഉള്ളത്. Double tap to wake on turn off screen എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മൾ ഈ ഫസ്റ്റ് ഓപ്ഷൻ, നമ്മൾ ആദ്യം കാണുന്ന ഈ ഓപ്ഷൻ എന്ത് ചെയ്യണം, എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും, ഗോ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ സ്ക്രീനിൽ കാണാൻ സാധിക്കും, നമ്മൾ രണ്ട് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇതിപ്പോൾ ബ്ലാക്ക് സ്ക്രീനായി. അതുപോലെ രണ്ട് ടച്ച് ചെയ്യേണ്ട സമയത്ത്, രണ്ട് പ്രാവശ്യം ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഓൺ ആവുന്നതും ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് പവർ ബട്ടനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അടുത്ത കാര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മൾ ആ സെറ്റിംഗ്സിൽ തന്നെ നമ്മളിപ്പോൾ മൂന്ന് മൂന്ന് സെറ്റിംഗ്സ് വന്നല്ലോ, അതിൽ തന്നെ നമുക്ക് അഡീഷണൽ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിൽ പലതും ചെയ്ത് വെക്കാം കേട്ടോ. അതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇതിൽ ഈ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ സ്ക്രീനിൽ ബ്ലാക്ക് സ്ക്രീനിൽ ഒ എന്ന് ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ക്യാമറ ഓപ്പൺ ആവും. ഇത് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ. അതുപോയിട്ട് രണ്ടാമത് ബി എന്നടിക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലാഷ് ലൈറ്റ് ഓൺ ആവും. ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടോ, ബി എന്ന് അതിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമുക്ക് വരയ്ക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഗോയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ പല പല ഓപ്ഷനും ഉണ്ട്. നമുക്കിപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ നമ്മൾ സ്ക്രീനിൽ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് പലതും ഓൺ ചെയ്ത് വെക്കുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോ ഫസ്റ്റ് ഞാൻ അതാ കൊടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, സ്ക്രീനിൽ ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. ഈ രീതിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വരണം, ബ്ലാക്ക് സ്ക്രീനിലാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിച്ചോളണം. ഇത് നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് കാൾ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുക്കാം, അൺലോക്ക് ഇങ്ങനെ കൊടുക്കാം. അത് പോയിട്ട് ഓപ്പൺ ഓപ്പൺ ആപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നമ്മളെ ആപ്ലിക്കേഷൻ എല്ലാം കാണാൻ സാധിക്കും. അത് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് സ്ക്രീനിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഏത് ആപ്ലിക്കേഷൻ വേണമെന്നുള്ളതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ അതിൽ യൂട്യൂബ് കൊടുത്തു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ഇത് എനേബിൾ ചെയ്ത് കൊടുത്തു. അടുത്തത് നമുക്ക് രണ്ടാമത്തെ ഓപ്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ രീതിയിൽ മുകളിലേക്ക് സ്വൈപ്പ് ചെയ്യുന്ന സമയത്ത് എന്ത് കൊടുക്കണം എന്നുള്ളതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അതിനിവിടെ താഴെ ഓപ്പൺ ആപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്കതിൽ വേണമെന്നുണ്ടെങ്കിൽ മണി ട്രാൻസ്ഫർ ചെയ്യുന്ന ഏതെങ്കിലും മണി ട്രാൻസ്ഫർ ആപ്ലിക്കേഷൻ കൊടുക്കാം. ഗൂഗിൾ പേ വേണമെന്നുണ്ടെങ്കിൽ അവിടെ കൊടുക്കാം. ഇപ്പോൾ ഞാൻ അവിടെ ഗൂഗിൾ പേ കൊടുത്തു. കാര്യം നമുക്ക് പെട്ടെന്ന് ഗൂഗിൾ പേ എടുക്കാൻ കണക്കിന് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. അത് നമ്മൾ ഞാൻ എന്ത് ചെയ്തു, ഇപ്പോൾ അതും എനേബിൾ ചെയ്തു. അതിനുശേഷം നമുക്കിവിടെ സൈഡ് ഡൗൺ ഡൗൺ ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നത് ഉയരുന്ന താഴോട്ട് ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നുള്ളതാണ്. അതിന് ഞാൻ എന്ത് ചെയ്യണം, നമ്മളത് ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ എന്തെങ്കിലും കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് എടുക്കാൻ കണക്കിനുള്ള ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ അവിടെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഫേസ്ബുക്ക് അവിടെ കൊടുത്തു. അത് നമ്മൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് കൊടുക്കുക, ഇതുപോലെ എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴേക്ക് സ്ക്രീനിൽ വരയ്ക്കുന്ന സമയത്ത്, ഡൗൺ ചെയ്യുന്ന സമയത്ത് ആ ഫേസ്ബുക്ക് ഓപ്പൺ ആവും. ഇനി നമുക്ക് പ്ലേ സ്റ്റോർ, നമുക്കിനി അടുത്ത് സൈഡ് ലെഫ്റ്റ്, ലെഫ്റ്റിലേക്ക് പോകുന്ന ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ, ലോക്ക് സ്ക്രീനിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്കിവിടെ ഇവിടെയും നമുക്കൊരു ആപ്ലിക്കേഷൻ കൊടുക്കാം. ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് പലതും ഇവിടെ കലണ്ടർ നമുക്ക് കൊടുക്കാം. അത് പോയിട്ട് എം രൂപത്തിൽ ആ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാം കൊടുക്കാം. നിങ്ങളിത് നിങ്ങളെ യുക്തിക്കനുസരിച്ച് കൊടുക്കുക. നമ്മളിങ്ങനെ എല്ലാം അത് പരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയുടെ ലെന്ത് കൂടും. അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇത് ഇതുപോലെ നിങ്ങൾ കൊടുത്താൽ മതി. ഇതുപോലെ ഓപ്പൺ ആകുമ്പോൾ നിങ്ങൾ കൊടുത്താൽ മതി. ഞാൻ എന്തായാലും ഇത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഓ ആണ്, ക്യാമറയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഞാനതിന് എന്ത് ചെയ്യാൻ പോകുന്നു, സ്ക്രീൻ ഓഫ് ചെയ്യാൻ പോവുകയാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, സ്ക്രീനിൽ ഞാൻ ഒ എന്ന് വരച്ച സമയത്ത് ക്യാമറ ഓപ്പൺ ആയത് നമുക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ വി എന്ന് കൊടുക്കുകയാണ്. ഫ്ലാഷ് ലൈറ്റ് ഓൺ ആയി. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല, സ്ക്രീൻ റെക്കോർഡ് ആയതുകൊണ്ട് അത് കാണിച്ചു തരാൻ പറ്റത്തില്ല. അതുപോലെ നമ്മൾ കൊടുത്ത ഓരോരോ കാര്യങ്ങളും നമുക്കിവിടെ നോക്കാം. ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന സിമ്പൽ കൊടുക്കുമ്പോൾ യൂട്യൂബ് ഓപ്പൺ ആവണം. അതിന് രീതി ആ രീതിയിൽ ഞാനിതാ നോക്കാൻ പോവുകയാണ്. ലോക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് യൂട്യൂബ് ഓപ്പൺ ആയത് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നോക്കൂ, കണ്ടോ, യൂട്യൂബ് ഓപ്പൺ ആയത് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും നമ്മൾ ലോക്ക് സ്ക്രീനിൽ തന്നെ നമുക്ക് ഓപ്പൺ ആക്കാൻ കണക്കിനുള്ള രീതിയിൽ ഇങ്ങനെ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വയ്ക്കുക. ഇത് വളരെ ഉപകാരമായിട്ടുള്ള ഒരു സെറ്റിംഗ്സ് ആണ്. ഇതുപോലെ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ സെറ്റിംഗ്സുകളെല്ലാം വളരെ ഉപകാരമാണ്. ഏകദേശമുള്ള ഫോണുകളിലെല്ലാം ഈ സെറ്റിംഗ്സ് ഉണ്ട്. നിങ്ങളിത് നോക്കി വെക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.